കൂട്ടാനൊക്കെ നന്നായിട്ടുണ്ടാക്കണം. ഇന്നലെ ഉണ്ടാക്കിയതൊന്നും നന്നായിട്ടില്ല.
എത്ര നന്നാക്കിയാലും ഇതന്നല്ലേ പറയാറ്.
നീ പിറുപിറുക്കൊന്നും വേണ്ട, എനിക്ക് ചെവി നന്നായിട്ട് കേക്കാം. പറയുന്ന അങ്ങോട്ട് ചെയ്താ മതി, മനസ്സിലായല്ലോ? ഏ ഓ, നീയായിരുന്നോ? ഞാൻ വിചാരിച്ച ശരത്തേട്ടനോ മറ്റോ ആയിരിക്കുമെന്ന്. തള്ളയെ സഹായിക്കാൻ വന്നായിരിക്കില്ലേ? കേറി വാ.
അമ്മേ,
ആ, നീ ഇത്ര വേഗം എത്തിയോ?
വീട്ടിലെ പണിയൊക്കെ ഞാൻ തീർത്തു. ഇനി അമ്മയെ സഹായിക്കാന്ന് വിചാരിച്ചു.
ഓ, അടുക്കള പണിയൊക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചോ. നിന്റെ അമ്മയ്ക്കേ പ്രായം കൂടി വരല്ലേ.
അവളെ എവിടെങ്കിലും അടുക്കളപ്പണിക്ക് വിടാൻ വേണ്ടിയല്ല ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്.
പിന്നെ അവളിപ്പോ പഠിച്ച് പഠിച്ച് വല്ല പത്രാസുകാരിയാവാൻ പോവല്ലേ?
അതെ, ഞാൻ പഠിച്ച് വലിയ ആളാവാൻ തന്നെയാ തീരുമാനം. അതിന് ആന്റിക്കെന്താ? ചെലപ്പോ ഞാൻ I A S വരെ ആവും.
എനിക്കിനി വയ്യന്റെ ദൈവമേ. ആദ്യം നീ പ്ലസ് ടു പരീക്ഷ എഴുതി പാസ്സാവാൻ നോക്ക്, എന്നിട്ടല്ലേ I A S. ദേ പെണ്ണെ, മര്യാദക്ക് വല്ല പണിയെടുത്ത് നിന്റെ തള്ളേനെ സഹായിക്കാൻ നോക്ക്. മാസം കഴിയുമ്പോഴേ എണ്ണി വാങ്ങാനുള്ളതാ.
പത്മിനി ചേച്ചി എന്തിനാ ഇവളെ എങ്ങനെ കളിയാക്കുന്നത്? പത്മിനി ചേച്ചിയുടെ മോനും പ്ലസ് ടുവിനല്ലേ പഠിക്കുന്നത്? അവനെപ്പോലെയല്ലേ ഇവളും?
ഓ, അത് ശരി. അപ്പൊ എന്റെ മോനുമായിട്ടാണ് നീ ഇവളെ താരതമ്യം ചെയ്യണത്. എന്റെ മോനെ പറ്റി നിനക്ക് എന്തറിയാ? അവൻ മിടുക്കനാ. പഠിത്തത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാത്തിലും. അങ്ങനെ ഞാൻ അവനെ വളർത്തിയത്. അവനെ ഞാൻ ചിലപ്പോൾ എഞ്ചിനീയറാക്കും, ഡോക്ടറാക്കും, കലക്ടറാക്കും. അതെന്റെ ഇഷ്ടം. അതിനുള്ള പണവും പവറൊക്കെ ഇന്ന് എനിക്കുണ്ട്. അതുപോലാണോ നിന്റെ കാര്യം? ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം ഇല്ലെങ്കിൽ നീയൊക്കെ എങ്ങനെ ജീവിക്കും? ആദ്യം അതോർക്ക്. അതുകൊണ്ട് വല്ലാതെ തുള്ളാൻ നിൽക്കണ്ട. അടുക്കളപ്പണിയൊക്കെ തീർത്ത് ആ തുണിയൊക്കെ അലക്കിടാൻ നോക്ക്.
വലിയ കെട്ടിലമ്മയാന്നാ തള്ളയുടെ വിചാരം. ദുഷ്ടം.
ശോ, മിണ്ടല്ലേ.
ഒരു ദിവസം ഞാൻ വിമ്മ കലക്കി കൊടുക്കും.
നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷോപ്പുകൾ തുറക്കുന്നുണ്ട്. ഓ, ഇതിലിപ്പോ എൻ്റെ വീട്ടിലേക്കുള്ള വഴി എതിലെയാ? ഇതിലെയാണോ? ഷോ.
ഡാ, നിന്നെ തന്നെ, വേറെ ആരെയാ?
ഓ
ഇങ്ങോട്ട് വാ. നിനക്ക് വാറ്റാൻ അറിയോടാ?
ഏ
എടാ, നിനക്ക് കള്ള് വാറ്റാൻ അറിയോന്നാ സാറ് ചോദിക്കുന്നത്.
കള്ളോ വാറ്റോ? ഞാനോ? സാറന്മാരിത് എന്തൊക്കെയാ പറയുന്നേ?
ഡാ ദാമു, ഇങ്ങോട്ട് നോക്ക്.
ഓ ഓ
നീ വെറുതെ കിടന്ന് ബബ്ബ വർത്താനം പറയണ്ട. നിനക്ക് വാറ്റാൻ അറിയില്ലെങ്കിൽ ഒന്നാം തീയതി ആയിരുന്നു നിനക്ക് എവിടുന്നാ മദ്യം കിട്ടിയത്?
അത് അത് ഞാൻ ഇന്നലെ വാങ്ങി വെച്ചതാ.
എന്നിട്ട് എവിടെ നിന്നാ കുടിച്ചത്? വീട്ടിൽ നിന്നോ?
അല്ല,
ഉം പിന്നെ നാട്ടിലിറങ്ങിയോ?
അതുമല്ല,
പിന്നെ
കാട്ടീന്ന.
ആളെ കളിയാക്കുന്നോടാ,
സത്യമായിട്ടും കാട്ടീന്ന സാറേ. ഫോറസ്റ്റില്ലേ, ഫോറസ്റ്റ് ഇവിടെ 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 അവിടെ അവിടെ കാട്ടിന്ന സാറേ.
ആളെ കളിയാക്കുന്നോടാ, അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
സുധീരെ വേണ്ട, അവന്റെ ഷേപ്പേ ഇടക്കിടക്ക് അവന്റെ ഭാര്യ മാറ്റാറുണ്ട്. തനിക്കൊക്കെ ഉടുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടോടോ? എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കള്ളും കുടിച്ച് നടക്കരുതെന്ന്. ഒരു ഭാര്യ മോളുള്ള കാര്യം നീ മറന്നുപോയോ?
മനഃപൂർവ്വമല്ലേ സാറേ, സങ്കടം കൊണ്ടാ.
എന്ത് സങ്കടം? ഇടിച്ച് നിന്റെ കൂമ്പ് ഞാൻ മാട്ടും. മര്യാദക്ക് വല്ല തൊഴിലും ചെയ്യും, അപ്പൊ എല്ലാ സങ്കടവും മാറും. ഇത് ലാസ്റ്റ് വാണിങ്ങാ. ഇനി എങ്ങാനും ഇതുപോലെ കള്ളും കുടിച്ച് എന്നെ മുമ്പ് വന്നാ തൂക്കിയെടുത്ത് ഞാൻ അകത്തിടും.
ഏയ് ഇല്ല, ഇന്നത്തോടെ നിർത്തി.
നിർത്തിയാ നിനക്ക് നല്ലത്. ഉം പോ പോ.
ഓ ആയിക്കോട്ടെ സാറേ.
ആ
നിന്റെയൊക്കെ തലയിൽ തേങ്ങ വീണിവിടെ പോലീസുകാരാ ഓരോന്ന് യൂണിഫോം ഇട്ടിറങ്ങും കുടിവെള്ളം മുട്ടിക്കാനായിട്ട്.
ഹലോ പപ്പി. ആ പറയ്. ഇല്ലില്ല പറഞ്ഞോ. ഒരു മിനിറ്റേ, ഒന്ന് ഹോൾഡ്.
ബോഡി പ്രേ അല്ലടാ, ബോഡി സ്പ്രേ.
അതിലൊന്നും ഒരു കാര്യമില്ല സാറേ, രണ്ടും ഒന്ന് തന്നെ. എങ്ങനെ പറഞ്ഞാലും സാധനം കിട്ടും.
തന്നെയൊക്കെ ആരോടോ പോലീസിലെടുത്ത്.
<laughs> അതാ ഞാനും ആലോചിക്കുന്നത്. അല്ല, സാധനങ്ങളൊക്കെ സാർ തന്നെ വാങ്ങിക്കോളൂല്ലോ അല്ലേ?
ആ, അതെന്താടോ അങ്ങനെ ചോദിച്ചത്?
സാധാരണഗതിയിൽ എൻ്റെ തലയിലേക്ക് ഇടുകയാണല്ലോ പതിവ്. ഡിപ്പാർട്ട്മെന്റിന്റെ കർശനമായ ഓർഡറുണ്ട്, എസ് ഐന്റെ വീട്ടിലേക്കുള്ള സാധനം എസ് ഐ തന്നെ വാങ്ങണമെന്ന്.
ആണോ?
ശരിക്കും?
എന്നാ പിന്നെ ഞാൻ തന്നെ വാങ്ങിയേക്കാം. താനിതൊന്ന് വീട്ടിലെത്തിച്ചു തന്നാ മതി.
ഏ
ഇളിച്ചു നിൽക്കാതെ വണ്ടി കയറടോ. എന്റെ ഭാര്യയുടെ സ്വഭാവം നിനക്ക് ശരിക്കറിയാലോ. ആ.
അറിയാം സാറേ.
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? സങ്കടം വരുമ്പോ കുറച്ച് കള്ളു കുടിക്കും. അതൊരു തെറ്റാണോ സീമേ? അപ്പോ ഞാൻ നിന്നെ മോളെ ഓർത്ത് കരയാറുണ്ട്. അയ്യോ, അച്ഛനെ കൂടി അങ്ങോട്ട് എടുത്തെറിഞ്ഞ് കളമോളെ. അയ്യോ എന്റെ കുപ്പി.
നാശം, അങ്ങോട്ട് എറിഞ്ഞേക്ക്.
സീമേ, ഉച്ചക്കത്തെ ചോറ് വല്ലതും ബാക്കിയുണ്ടോടി? ലേശം തരാൻ. ഞാനൊന്നും കഴിച്ചിട്ടില്ല.
പച്ച വെള്ളം തരില്ല ഞാൻ. രണ്ടു നേരം പട്ടിണി കിടക്ക്, അപ്പ മനസ്സിലാവും. ചോറ് വേണത്ര ചോറ്.
മോളെ, നീയെങ്കിലും അമ്മയോടൊന്ന് പറ ചോറ് തരാൻ.
ചോറ്.
ഹോ, സ്വന്തം പിതാവിനെ പട്ടിണിക്കിടാനുള്ള ഉദ്ദേശ. ദാമുനോടാ കളി. ഓ.
ദാ അച്ഛൻ വന്നെന്ന് തോന്നണേ.
വന്ന് വന്ന് ഇപ്പൊ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായോ?
വെറുതെ അവനെ വഴക്ക് പറയാതെ ശരത്തേട്ടാ. അവൻ ഇന്റർനെറ്റ് നോക്കി എന്തോ പഠിച്ചോണ്ടിരിക്കുക.
നിനക്കെന്തറിയാം, ഫേസ്ബുക്കിലും വാട്സപ്പിലും കയറി ഞെരങ്ങുന്നതാണോ പഠിത്തം? ഇടി വെട്ടിയതുപോലെ തരിച്ചു നിൽക്കാതെ ആ ജീപ്പിലേ ആ അരിയും സാധനം ഇങ്ങ് അകത്തെടുത്ത് വെക്ക്.
അയ്യോ അവനോ? അപ്പൊ കോൺസ്റ്റബിൾമാരാരും വന്നില്ല?
പിന്നെ കോൺസ്റ്റബിൾമാർക്ക് അതല്ലേ പണി. ചെല്ലടാ.
ഏ.
നീ ഒറ്റ ഒരുത്തിയാ ഇവനെങ്ങനെ വഷളാക്കുന്നത്. ഫോണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഫോണ്, അതും മുന്തിയിനം. ബൈക്കെന്ന് പറഞ്ഞപ്പോഴേക്കും ബൈക്ക്. ഇതൊന്നും ഇല്ലാതെ ഒത്തിരി കുട്ടികൾ ജീവിക്കുന്നുണ്ട്.
മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട. എനിക്കാകെ ഒറ്റ മോനേ ഉള്ളൂ. അവൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കും. ശരത്തേട്ടന്റെ ശമ്പളം കൊണ്ടൊന്നല്ലല്ലോ ഇതൊന്നും വാങ്ങുന്നത്, എന്റെ പൈസ കൊണ്ടല്ലേ.
നിന്റെ തറവാട്ടിൽ കുറച്ച് കാശുണ്ടെന്ന് വെച്ച് ആ അതിങ്ങനെ ആഡംബരത്തിന് വേണ്ടി പൊടിച്ചു കളയണോ? കുട്ടികളാകുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് തന്നെ വളരണം. നമ്മുടെ സീമയുടെ മോളെ കണ്ടുനോക്ക്, അവൾക്കൊരു മൊബൈൽ ഫോൺ പോലുമില്ല. പക്ഷേ പഠിക്കാൻ മിടുക്കിയ,
ഇവിടുത്തെ വേലക്കാരിയുടെ മോളുമായിട്ടാണോ നമ്മുടെ മോനെ താരതമ്യം ചെയ്യുന്നേ? കഷ്ടം. അവനെന്താ പഠിക്കാൻ മോശ?
ബഹുമിടുക്കനാ. പത്താം ക്ലാസ് കിട്ടിയ മാർക്ക് എത്രയാന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവം എല്ലാരും വിചാരം. ഈ പറയുന്ന ഞാൻ പോലും പത്താം ക്ലാസ് പാസ്സായിട്ടില്ല. എന്നിട്ട് എനിക്കെന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടോ?
ഏയ്
എന്തായാലും നമ്മളെ മോനിപ്പോ പ്ലസ് ടുവിനല്ലേ പഠിക്കുന്നേ. അതിന്റെ റിസൾട്ട് ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ കാണാം.
ജയിച്ചാ മതിയായിരുന്നു.
ജയിക്കല്ല, റാങ്ക് മേടിക്കുവൻ, റാങ്ക്. അന്ന് നിങ്ങൾ എന്റെ മോനേന്ന് വിളിച്ച് പൊട്ടിക്കരയും.
നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. കുറച്ച് വെള്ളം കിട്ടിയാ നന്നായിരുന്നു കുടിക്കാൻ.
എന്നോട് തർക്കിച്ചാൽ അങ്ങനെ ഇരിക്കും, വെള്ളം കുടിക്കും. അതെ ശരത്തേട്ടാ, നാളെ എനിക്കൊരു കല്യാണത്തിന് പോവാണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കൗസല്യയുടെ മൂത്ത മോളുടെ കല്യാണം? ഞാനും മോനും രാവിലെ അങ്ങ് പോവും. ശരത്തേട്ട ഉച്ചയ്ക്ക് അങ്ങോട്ട് വരണം. പിന്നെ വരുമ്പോ പോലീസ് യൂണിഫോമില് പോലീസ് ജീപ്പ് തന്നെ വരണം.
അതെന്തിനാ?
പിന്നെ ഒരു എസ് ഐ കയ്യിലുമുണ്ട് മടക്കി കുത്തിയാ വരുന്നേ. ദേ പറയണ അങ്ങോട്ട് കേട്ടാ മതി. ശരത്തേട്ടൻ പോലീസ് ജീപ്പിലിങ്ങനെ വന്ന് ഇറങ്ങുമ്പോ കൂളിംഗ് ഗ്ലാസ് വെക്കണേ.
ആ, അപ്പൊ നാട്ടുകാർ മുഴുവൻ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. നിങ്ങളെയല്ല, എന്നെ. കാരണം എന്റെ ഭർത്താവാണല്ലോ ഒന്നിറങ്ങുന്നത്. ആ രംഗം ഓർക്കുമ്പോ ഇപ്പൊ തന്നെ എന്റെ ചോര തിളക്കണ്. ആ, എന്താ പറ്റിയേ?
ഒന്നുമില്ല.
അപ്പോ പ്രോമിസ്?
പ്രോമിസ്.
അയ്യോ, എന്റെ കരിമണിമാല പോയേ. അയ്യോ ശരത്തേട്ടാ, ശരത്തേട്ടാ, എന്റെ മാല കാണുന്നില്ല,
പത്മിനി,
എന്റെ മാല കാണുന്നില്ല. അത് കള്ളം കൊണ്ടുപോയി.
നീ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാതെ എല്ലായിടത്തൊന്ന് നോക്ക്, അതവിടെ കാണും.
എല്ലായിടത്തും നോക്കി, നിങ്ങളെ ഷൂല് വരെ നോക്കി ഞാൻ, ഒരിടത്തും കാണുന്നില്ല. അയ്യോ, ഞാനിനി എങ്ങനെ കല്യാണത്തിന് പോവും?
സത്യത്തിൽ നിനക്ക് അങ്ങനെ ഒരു മാല ഉണ്ടായിരുന്നോ?
വെറുതെ അനാവശ്യം പറയരുത്. കഴിഞ്ഞ മാസം വാങ്ങിയതാ അഞ്ച് പവന്റെ കരിമണിമാല. ഞാൻ എങ്ങനെ കല്യാണത്തിന് പോവും? അയ്യോ,
ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി?
ഇവളാ ഇവളാ മാല എടുത്ത്. ഇന്നലെ നീയും മോളും കൂടെ അല്ലേടി റൂമൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കിയേ?
പത്മിനേച്ചി എന്തൊക്കെയായി പറയുന്നേ? മാ മാലയോ? എന്ത് മാല?
നിനക്കൊന്നും അറിയില്ലല്ലേടി. എന്റെ അഞ്ചു പവന്റെ കരിമണിമാല ഇന്നലെ മോഷണം പോയത്. നീയും നിന്റെ മോളും അല്ലാതെ ആരും ആ മുറിക്കകത്ത് കയറിയിട്ടില്ല.
ദേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. വർഷം കുറേ ആയില്ലേ ഞാനിവിടെ കിടന്ന് പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഒരു മുതല് ഞാനിവിടുന്ന് കട്ടോണ്ട് പോയിട്ടുണ്ടോ?
ഡി മാലക്കള്ളി.
മാലക്കള്ളി നല്ല പേര്. ആരിട്ട പേരാ? അച്ഛനോ അതോ അമ്മയോ?
പോടാ നിന്റെ അപ്പൻ.
പോടി.
വിട്ടോ വിട്ടോ.
സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാൽ നിങ്ങൾക്ക് മനപ്രയാസാവും. ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വന്നാൽ അതും നിങ്ങൾക്ക് പ്രയാസാവും. അതുകൊണ്ട് ആരും അറിയാതിരിക്കാനാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഇതൊരു ക്വസ്റ്റ്യൻ ചെയ്യലായിട്ടൊന്നും കാണണ്ട. സത്യത്തിൽ മാല
മോഷ്ടിക്കാനായിരുന്നെങ്കിൽ ഇതിനു മുന്നേ സാധിക്കുമായിരുന്നു.
സംശയിക്കാൻ കാരണമുണ്ട്. കഴിഞ്ഞ മാസം നീ എന്നോട് ഇരുപതിനായിരം രൂപ വായ്പ ചോദിച്ചിരുന്നു. അത് തരാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം ശമ്പളം കിട്ടുമ്പോൾ കുറച്ചെങ്കിലും തരണമെന്ന് വിചാരിച്ചതാ.
വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുള്ളോണ്ടാ സാറേ.
എന്താടാ വല്ല വിവരം കിട്ടിയോ?
ഇല്ല, നെറ്റ് ഹാങ്ങാ.
നീ ഒന്ന് വേഗം നോക്ക്. റിസൾട്ട് അറിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ആഘോഷിക്കാൻ. നീ പ്ലസ് ടുവിന് റാങ്ക് വാങ്ങുമെന്ന് ഞാൻ നൂറ് പേരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഹലോ കൗസു, ഇല്ല അറിഞ്ഞിട്ടില്ല, നെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കാ. ഏ അയ്യോ, ഇതെങ്ങനെ ഞാൻ സഹിക്കും? എന്റെ ഈശ്വരാ, ഇതെങ്ങനെ ഞാൻ സഹിക്കും?
എന്താ അമ്മേ, എന്ത് പറ്റി?
അയ്യോ, നമ്മുടെ വേലക്കാരിയുടെ മോളില്ലേ അശ്വതി, അവൾ പ്ലസ് ടു പാസ്സായി.
ഏ ആ
അവൾക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ്. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? ഡാ വേഗം നോക്കടാ നിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടോന്നേ. റാങ്ക് കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
ഏ?
ശരത്തേട്ടാ, നമ്മുടെ വേലക്കാരിയുടെ മോൾക്ക് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസാ.
ആ.
അവൾ പാസ്സായി. നമ്മുടെ മോൻ ജയിച്ചോന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവൻ നെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കാ.
ഉം.
ഇതുവരെ റിസൾട്ട് അറിയാൻ പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഒരു മനസമാധാനമില്ല.
നിന്റെ മോൻ അവനാ മാല കെട്ടത്.
ഏ?
പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നല്ലേ നീ പറഞ്ഞത്? ഇവനെ ഞാൻ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യട്ടെ പത്മിനി?
പറയടാ, നീയാണോ അത് ചെയ്തത്?
പറഞ്ഞു കൊടുക്കടാ. ഓർമ്മയില്ലേ പഴയ കഥകളൊക്കെ? ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ ആയിട്ട് ഈവൻ നടത്തിയ കൊച്ചു കൊച്ചു മോഷണങ്ങൾ, അലമാരയെന്നും എൻ്റെ പേഴ്സെന്നൊക്കെ ആയിട്ട്. അന്നൊക്കെ നീ അവനെ സപ്പോർട്ട് ചെയ്തു, നമ്മളെ മോനല്ലേ എന്ന് വിചാരിച്ചിട്ട്. അടിച്ചു മാറ്റുന്ന പൈസ കൊണ്ടേ അവൻ അടിച്ചു പൊളിക്കായിരുന്നു പരിപാടി. സാരമില്ല, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവരുത്. നീ എൻ്റെ മകനല്ലേ? നീ നന്നാവണമെന്നല്ലാതെ ഞാൻ ആഗ്രഹിക്കുവോ? അശ്വതി, ആ ലഡു അങ്ങോട്ട് കൊടുക്ക്.
ദാ.
ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്.